ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Malankara Catholic T വിയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവം പ്രാർത്ഥനയോടെ സ്വാഗതം. കൃപ നിറയുന്ന പേരൻറ്റിംഗ് എന്നുള്ളതാണ് നമ്മുടെ വിഷയം. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം, ഇമ്പമുണ്ടാകേണ്ടതാണ് കുടുംബം. എന്നാൽ കൂടുമ്പോൾ ഇന്ന് കുടുംബങ്ങളിൽ ഭൂകമ്പമാണ്. ക്രൈസ്തവ സഭയുടെ അടിസ്ഥാനം കുടുംബങ്ങളാണ്. നസ്രത്തിലെ തിരുക്കുടുംബമാണ് നമ്മുടെ ഏറ്റവും നല്ല മാതൃക. അവിടെ നമുക്ക് നല്ല ഒരു കുഞ്ഞിനെയും നല്ല ഒരു അച്ഛനെയും വളരെ മാതൃക നൽകുന്ന വിശുദ്ധ ജീവിതം നയിക്കുന്ന ഒരമ്മയെയും കാണാൻ പറ്റും. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലുമാണ് നമ്മുടെ രക്ഷകനും നാഥനുമായ യേശു മിശിഹ വളർന്നു വന്നത്. നമ്മുടെ കുടുംബങ്ങൾ കൃപ നിറയുന്നതാകാൻ, നമ്മുടെ കുടുംബങ്ങൾ അഭിഷേകം നിറയുന്നതാകാൻ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും നമ്മുടെ കുഞ്ഞുമക്കൾ വളർന്നു വരണം. കുഞ്ഞ് ഫസ്റ്റ് ആകണം എന്നല്ല, കുഞ്ഞ് ബെസ്റ്റ് ആകണം എന്നാണ് മാതാപിതാക്കന്മാർ ആഗ്രഹിക്കേണ്ടത്. കുഞ്ഞിനെ ഒന്നാമനാക്കാനല്ല, നന്നാക്കാനായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായ പരിശ്രമം, ലക്ഷ്യം. വിദ്യാഭ്യാസം എന്താണ് എന്ന് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി നിർവചിക്കുന്നു. മനോഹരമായ നിർവചനമാണ് മഹാത്മാഗാന്ധിയുടെ നിർവചനം. അദ്ദേഹം ഇങ്ങനെ പറയുന്നു: ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഉത്തമാംശങ്ങളെ പുറത്തെടുക്കുന്നതാണ് വിദ്യാഭ്യാസം. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ഉത്തമാംശങ്ങളെ പുറത്തെടുക്കുന്നതാണ് വിദ്യാഭ്യാസം എന്നാണ് മഹാത്മാഗാന്ധി പറയുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കളെ വളർത്തിയെടുക്കുമ്പോൾ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ഉത്തമാംശങ്ങളെ പുറത്തെടുക്കാൻ മാതാപിതാക്കന്മാർ പരിശ്രമിക്കണം. നമ്മുടെ കുഞ്ഞുമക്കളെ വളർത്തിയെടുക്കുമ്പോൾ, നമ്മുടെ മക്കളെ ദൈവകൃപയിൽ വളർത്താനായി പരിശ്രമിക്കുമ്പോൾ ധാരാളം വെല്ലുവിളികളും പ്രതിസന്ധികളും നാം ഇന്ന് നേരിടുന്നുണ്ട്. നമ്മുടെ ചുറ്റുപാടും റോങ് ആയിട്ടുള്ള പേരൻറ്റിങ് മാതൃകകളാണ് നാം പലപ്പോഴും കാണുന്നത്. കുഞ്ഞുങ്ങളെ ഈ ലോകത്തിൽ ഫസ്റ്റ് ആക്കാൻ പരിശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഇടയിൽ നിന്ന് നമ്മുടെ മക്കളെ വിശുദ്ധരാക്കി മാറ്റാൻ എങ്ങനെ പരിശ്രമിക്കാം എന്ന് ക്രൈസ്തവർ ചിന്തിക്കുന്നു, ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ഡയമെൻഷൻ, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ഉത്തമാംശങ്ങളെ പുറത്തെടുക്കുക തന്നെ വേണം. എന്നാൽ ശരീരത്തിൻ്റെ ഉത്തമാംശത്തെ പുറത്തെടുക്കുന്നതിനേക്കാൾ, മനസ്സിൻ്റെ ഉത്തമാംശത്തെ പുറത്തെടുക്കുന്നതിനേക്കാൾ എത്രയോ പ്രാധാന്യമർഹിക്കുന്നതാണ് ആത്മാവിൻ്റെ ഉത്തമാംശങ്ങളെ പുറത്തെടുക്കുന്നത്. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ആത്മീയത നൽകുക എന്നുള്ളതാണ് മാതാപിതാക്കന്മാരുടെ ഏറ്റവും പരമപ്രധാനമായ കർത്തവ്യം. എങ്ങനെ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ആത്മീയത നൽകാം? എങ്ങനെ നമ്മുടെ മക്കളെ വിശുദ്ധരായി വളർത്താം? എങ്ങനെ നമ്മുടെ മക്കളെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർത്താം? വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണിത്. അതിന് ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ഒരേ ഒരു മാർഗം: ദൈവകൃപയിൽ വളർന്ന ഒരപ്പനെയും അമ്മയെയും കാണാനുള്ള ഒരു ഭാഗ്യം കുടുംബത്തിൽ നമ്മുടെ മക്കൾക്കുണ്ടാകണം. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളരാൻ, അങ്ങനെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്ന മാതാപിതാക്കന്മാരെ കാണാൻ നമ്മുടെ മക്കൾക്ക് ഭാഗ്യമുണ്ടാകണം. കൊച്ചു ത്രേസ്യ ഇങ്ങനെ പറയുകയാണ്, കൊച്ചു ത്രേസ്യ, ഒരു വിശുദ്ധൻ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നറിയാൻ എനിക്ക് എൻ്റെ അപ്പനെ നോക്കിയാൽ മതിയായിരുന്നു. ഒരു വിശുദ്ധൻ എങ്ങനെയാണ് കാര്യങ്ങളെ കാണുന്നത് എന്നറിയാൻ, ഒരു വിശുദ്ധൻ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നറിയാൻ എനിക്ക് എൻ്റെ അപ്പനെ നോക്കിയാൽ മതിയായിരുന്നു. ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മുടെ മക്കളെ ദൈവകൃപയിൽ വളർത്താൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും മാതാപിതാക്കൾ പടി പടി പടിയായി വളർന്നുകൊണ്ടിരിക്കണം. നമുക്കില്ലാത്തത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കില്ലല്ലോ. പള്ളിയിലോട്ട് പോടാ എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾ പള്ളിയിലോട്ട് പോകത്തില്ല. പള്ളിയിലോട്ട് പോകാം വാ എന്ന് പറഞ്ഞാൽ അപ്പൻ്റെയും അമ്മയുടെയും പിന്നാലെ മക്കളും പള്ളിയിലേക്ക് പോകും. അങ്ങനെ കണ്ട് പഠിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവസരമുണ്ടാകണം. കുഞ്ഞു കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകം, കുഞ്ഞു വായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകം അധ്യാപകനാണ് എന്ന് പറയാറുണ്ട്. എന്നാൽ അത് അത്ര ശരിയല്ല. കുഞ്ഞു വായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകം മാതാപിതാക്കൾ എന്ന പുസ്തകമാണ്. കുഞ്ഞു മുഖം നോക്കുന്ന കണ്ണാടിയും മാതാപിതാക്കൾ എന്ന കണ്ണാടി തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവകൃപയിൽ വളർത്താൻ, യേശു വളർന്നതുപോലെ വളർത്താൻ എന്ത് ചെയ്യാം, അടിസ്ഥാനപരമായി നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് ചിന്തിക്കാനായി പരിശ്രമിക്കാം.
ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ജീവിതം നയിക്കുന്ന അപ്പനും അമ്മയും ഉണ്ടാകണം. എന്താണ് വിശുദ്ധ കുർബാനയുടെ പ്രത്യേകത? നമ്മുടെ രക്ഷകനും നാഥനുമായ യേശു മിശിഹായുമായി ഒരു രക്തബന്ധമുണ്ടാക്കുന്ന കൂദാശയാണ് വിശുദ്ധ കുർബാന. ശാസ്ത്രത്തിൽ ഇങ്ങനെ പറയും, ഓസ്മോസിസ് എന്ന തത്വം. രണ്ട് പദാർത്ഥങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ അതിൽ കൂടുതൽ കട്ടിയുള്ളത് കട്ടി കുറഞ്ഞതിനെ ക്രമേണ ആഗിരണം ചെയ്യും. യോഹന്നാൻ ആറ് നാൽപ്പത്തിയെട്ട്, ഞാൻ ജീവന്റെ അപ്പം. വിശുദ്ധ കുർബാനയുടെ ആ കുഞ്ഞ് അപ്പത്തിൽ ഒരു ജഡികമായ ഒരു ലൈഫല്ല, ഒരു ആനിമൽ ലൈഫല്ല, ദൈവികമായ ജീവനാണ് വിശുദ്ധ കുർബാനയിൽ. നമ്മുടെ ഉള്ളിലോ മാനുഷികതയുണ്ട്, ശാരീരികതയുണ്ട്. നമ്മുടെ ശാരീരികതയിലേക്ക് വിശുദ്ധ കുർബാന ദൈവിക ജീവൻ നിറയ്ക്കുമ്പോൾ, രണ്ടും ഒന്നായിട്ട് ചേരുമ്പോൾ മെല്ലെ നമ്മൾ കുറയുകയും യേശു നമ്മിൽ നിറയുകയും ചെയ്യും. മനോഹരമായ ഗാനം കേട്ടിട്ടില്ലേ? ഞാൻ ജീവിക്കുന്നു, എന്നാൽ ഞാനല്ല, എന്നിലേശു ജീവിക്കുന്നു. അവൻ ജീവിക്കുന്നു, അവൻ ജീവിക്കുന്നു, എന്നിലേശു ജീവിക്കുന്നു. വിശുദ്ധ പൗലോസിൻ്റെ വാക്കുകളാണ്. ഇനിമേൽ ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. ഞാൻ കുറയണം, അവൻ വളരണം. അങ്ങനെ യേശുവുമായി ദൃഢമായ ആഴമായ ഒരു വ്യക്തിബന്ധം സ്ഥാപിക്കുന്ന ഏറ്റവും പരമപ്രധാനമായ കൂദാശയാണ് വിശുദ്ധ കുർബാന. നമ്മുടെ കർത്താവുമായി വിശുദ്ധ കുർബാനയിലൂടെ നാം സ്ഥാപിക്കുന്നത് ആഴമായ ഒരു രക്തബന്ധമാണ്. പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, മാതാപിതാക്കന്മാരെ, നമ്മുടെ കുഞ്ഞുങ്ങളെ വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ജീവിതം നയിക്കുവാൻ പരിശീലിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. വിശുദ്ധ കുർബാനയിലൂടെ യേശുവിൻ്റെ സാന്നിധ്യം, പിതാവിൻ്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം, ത്രിത്വൈക ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കുഞ്ഞുമക്കളിൽ നിറയും. നിറഞ്ഞു കഴിയുമ്പോൾ അവർ അഭിഷേകത്താൽ നിറഞ്ഞവരാകും, പരിശുദ്ധാത്മാവിനാൽ പൂരിതരാകും. സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, പരിശുദ്ധാത്മാവിൻ്റെ ഒൻപത് ഫലങ്ങളും നമ്മുടെ മക്കളിൽ കാണാനാകും. ഫലത്തിൽ നിന്നല്ലേ വൃക്ഷത്തെ അറിയുന്നത്? നമ്മുടെ മക്കളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒൻപത് ഫലങ്ങളും നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും വിശുദ്ധ കുർബാന അർപ്പണത്തിലൂടെ, ഒരുക്കത്തോടുകൂടെയുള്ള വിശുദ്ധ കുർബാന അർപ്പണത്തിലൂടെ. അപ്പം ഒരുങ്ങി പ്രാർത്ഥിച്ച് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. വിശുദ്ധ കുർബാനയിൽ പ്രഭാത പ്രാർത്ഥനയുടെ സമയത്തെ വരികയും വിശുദ്ധ കുർബാനയിൽ വളരെ ഫോക്കസ്ഡായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ അഭിഷേകം സ്വീകരിക്കണം. കരുണയുള്ള കർത്താവിൻ്റെ മുമ്പാ നാം തലകുനിക്കണമെന്നൊക്കെ പറയുമ്പം നന്നായി തലകുനിക്കണം.
ഓരോ കുറിയലൈസോനും പറയുമ്പം കർത്താവെ ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കണം. ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ ആ ധൂർത്തപുത്രൻ അപ്പൻ്റെ സ്നേഹത്തിലേക്ക് മടങ്ങി വരുന്ന ആ ഒരു അനുഭവമാണ് മലങ്കര കുർബാനയുടെ ആ പാരമ്പര്യം. അപ്പം പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ ആ ധൂർത്തപുത്രൻ അപ്പൻ്റെ ചങ്കിലേക്ക് മടങ്ങി വരുന്ന ആ ഒരു സ്നേഹത്തോടെ, ആ ഒരു അഭിഷേകത്തോടെ നാം ദേവാലയത്തിലേക്ക് കടന്നു വരേണ്ടിയിരിക്കുന്നു. വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സമയങ്ങളിൽ വിശുദ്ധ കുർബാന പുസ്തകം വായിച്ച് അതിലെ ഓരോ പ്രാർത്ഥനയും ധ്യാനിച്ച് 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 വലിയ കൃപയാൽ അഭിഷേകത്താൽ നിറഞ്ഞവരാകണം നാം ഓരോരുത്തരും. നമ്മുടെ മക്കളെയും കൂട്ടത്തിൽ ചേർത്ത് നിർത്തുമ്പോൾ ഈ ഒരൊറ്റ ഫോർമേഷൻ മതി. തീക്കട്ടയാകാൻ കരിക്കട്ട പ്രത്യേകമായിട്ടൊന്നും ചെയ്യണ്ട പ്രിയപ്പെട്ടവരെ. കരിക്കട്ട തീക്കട്ടയുടെ നടുക്ക് പോയി കിടക്കണം. തീക്കട്ടയുടെ നടുക്ക് പോയി കിടക്കുന്ന കരിക്കട്ട ഓട്ടോമാറ്റിക്കായിട്ട് തീക്കട്ടയായിട്ട് മാറും. അങ്ങനെ തീക്കട്ട തന്നെയായ വിശുദ്ധ കുർബാനയെ സ്വീകരിച്ച് അഭിഷേകം പ്രാപിക്കുന്ന ഒരു അപ്പൻ്റെയും അമ്മയുടെയും നടുക്ക് നിൽക്കുന്ന കുഞ്ഞ് അറിയാതെ ആ ഒരു അഭിഷേകത്തിൽ വളരും. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ വിശുദ്ധരാക്കി മാറ്റാൻ, കൃപ നിറഞ്ഞവരാക്കി മാറ്റാൻ വിശുദ്ധ കുർബാനയുമായി അവരെ നന്നായി ഒട്ടിച്ചു ചേർക്കണം, ഒരുമിച്ച് ചേർക്കണം, അവരെ വിശുദ്ധ കുർബാനയോട് ചേർത്ത് നിർത്തണം. ഞായറാഴ്ച മാത്രമല്ല, കടമുള്ള ദിവസങ്ങളിൽ മാത്രമല്ല പ്രിയപ്പെട്ടവരെ, സാധിക്കുന്ന എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ സകുടുംബം എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പങ്കെടുക്കുന്ന വലിയൊരു അഭിഷേകത്തിലേക്കാണ് നമ്മുടെ കർത്താവ് നമ്മെ ക്ഷണിക്കുന്നത്. എനിക്ക് നാല് മക്കളുണ്ട്. ഞങ്ങൾ ആറ് പേരും എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനായി വലിയ ജാഗ്രതയോടുകൂടെ പരിശ്രമിക്കുന്നു. അതിൽ പഠ പഠനത്തിലൊക്കെ ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്, പഠനത്തിൽ ബുദ്ധിമുട്ടുള്ള കഥാപാത്രങ്ങൾ എൻ്റെ വീട്ടിലുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും വിശുദ്ധ കുർബാന കാണുന്ന, യേശുവുമായി രക്തബന്ധം സ്ഥാപിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിലേക്ക് നമ്മുടെ കർത്താവിൻ്റെ ജീവൻ ശക്തി വന്നു കഴിയുമ്പോൾ അവർ പിന്നെ എങ്ങനെ തളരും? അവരെല്ലാ മേഖലയിലും വിജയിക്കും, അവർ നന്നായി വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് കുടുംബങ്ങളിൽ കൃപ നിറയാൻ, നമ്മുടെ മക്കളിൽ കൃപ നിറയാൻ അവരെ വിശുദ്ധ കുർബാനയോട് ചേർത്ത് നിർത്തണം. രണ്ടാമത് നാം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മേഖല, കുഞ്ഞുങ്ങളെ വചനമെന്ന തേൻ ഭക്ഷിക്കുന്നവരാക്കി നാം വളർത്തിയെടുക്കണമെന്നുള്ളതാണ്. എപ്പോഴും ബൈബിൾ എടുക്കുന്ന ഒരപ്പനെയും അമ്മയെയും നമ്മുടെ മക്കൾ കാണണം. വീട്ടിലെ ഓരോ പ്രധാനപ്പെട്ട സമയത്തും വചനം വായിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന, കാര്യങ്ങൾ തീരുമാനമെടുക്കുന്ന മാതാപിതാക്കന്മാരെ നമ്മുടെ കുഞ്ഞുമക്കൾ കാണണം. സങ്കീർത്തനങ്ങളൊക്കെ കാണാതെ പഠിച്ച് തൊണ്ണൂറ്റിയൊന്നും നൂറ്റി ഇരുപത്തിയൊന്നും ഒന്നാം സങ്കീർത്തനവും ഇരുപത്തിമൂന്നാം സങ്കീർത്തനവും ഒക്കെ കാണാതെ പഠിച്ച് ഉരുവിടുന്ന കിട്ടുന്ന സമയങ്ങളിലെല്ലാം സങ്കീർത്തനം പറഞ്ഞ് പാടി ഒക്കെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കന്മാരെ കാണാൻ ഒരു ഒരു പ്രിവിലേജ് നമ്മുടെ മക്കൾക്ക് കൊടുത്തുകൂടെ? നമ്മുടെ കുഞ്ഞുമക്കൾക്ക് നാം ഈ പ്രിവിലേജ് കൊടുക്കണം. യേശു യേശുവിൻ്റെ വചനം യേശു തന്നെയാണ്. യേശുവിൻ്റെ വചനം യേശു തന്നെയാണ്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. ആകാശവും ഭൂമിയും ഒക്കെ സൃഷ്ടിച്ച, തൻ്റെ അങ്കുലി ചലനങ്ങൾ കൊണ്ട് പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന കർത്താവ് ദേ ഒരു വചനമായി കർത്താവ് നമ്മുടെ ഇടയിലേക്ക് കടന്നു വരികയാണ്. ആ വചനം ഭക്ഷിച്ച് അതിൻ്റെ ഉള്ളിലെ അഗ്നി സ്വീകരിക്കുവാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പ്രിവിലേജ് കൊടുക്കണം. അതിന് ഒരേ ഒരു മാർഗമേ ഉള്ളൂ, വചനത്തിൻ്റെ ഉള്ളിലെ അഭിഷേകം സ്വീകരിക്കുന്ന അപ്പനെയും അമ്മയെയും കാണാൻ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഒരു പ്രിവിലേജ് കൊടുക്കണം. പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇതാണ്, നമ്മുടെ മക്കളെ ദൈവവചനത്തിൻ്റെ ഉപാസകരാക്കി മാറ്റുക, ദൈവവചനത്തോട് ചേർന്ന് നിൽക്കുന്നവരാക്കി മാറ്റുക. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ കുഞ്ഞുങ്ങളിൽ കൃപ നിറയ്ക്കാൻ അവർക്ക് യേശുവുമായി ഒരു എൻകൗണ്ടർ സമ്പാദിക്കാൻ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. യേശുവുമായി ഒരു ഡീപ്പ് എൻകൗണ്ടർ, ഒരു ഒരു വ്യക്തിബന്ധം, ഒരു ആത്മബന്ധം നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകണം. ഞാൻ എൻ്റെ മക്കളോട് പറയാറുണ്ട്, നിങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങളല്ല, നിങ്ങൾ യേശുവിൻ്റെ കുഞ്ഞുങ്ങളാണ്. എനിക്ക് നിങ്ങളെ തന്നത് ഈശോയാണ്. ഈശോയോട് ഞാൻ നിങ്ങളെപ്പറ്റി കണക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. യേശുവിൻ്റെ കരങ്ങളിൽ നിന്നാണ് ഞാൻ നിങ്ങളെ സ്വീകരിച്ചത്. നിങ്ങൾ എൻ്റെ സ്വപ്നത്തിനനുസരിച്ച് ജീവിക്കണ്ട, നിങ്ങൾ യേശുവിൻ്റെ സ്വപ്നത്തിനനുസരിച്ച് ജീവിക്കണം. ജെറമിയ ഇരുപത്തിയൊൻപത് പതിനൊന്നിൽ ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ആ ദൈവത്തിൻ്റെ പദ്ധതി, എനിക്ക് നിന്നെപ്പറ്റി ഒരു പദ്ധതിയുണ്ട്, അത് നാശത്തിൻ്റെ പദ്ധതിയല്ല, അത് ക്ഷേമത്തിൻ്റെ പദ്ധതിയാണ്. നിനക്ക് സുരക്ഷിതമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന ഒരു പദ്ധതിയാണത്. നമ്മുടെ മക്കളെ പറ്റി ദൈവത്തിൻ്റെ പദ്ധതി നടക്കാൻ നാം പ്രാർത്ഥിക്കണം. നിന്റെ രാജ്യം വരണം, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും വരണം. ഇതായിരിക്കണം പ്രിയപ്പെട്ടവരെ നമ്മുടെ പ്രാർത്ഥന. എൻ്റെ ഇഷ്ടമനുസരിച്ച് മോനെ നീ ഒരു ഡോക്ടർ ആവണം, നീ ഒരു എഞ്ചിനീയർ ആകണം, നീ ഒരു I A S officer ആകണം, നീ ഒരു അച്ഛനാകണം, നീ ഒരു സിസ്റ്റർ ആകണം എന്നല്ല എൻ്റെ ആഗ്രഹമല്ല, യേശു കർത്താവിൻ്റെ ആഗ്രഹം, നമ്മുടെ മക്കളുടെ സൃഷ്ടാവിൻ്റെ ആഗ്രഹം. നമ്മുടെ മക്കളുടെ യഥാർത്ഥ സൃഷ്ടാവ് ദൈവം തന്നെയല്ലേ? നമ്മുടെ കർത്താവിൻ്റെ ആഗ്രഹം എന്താണെന്ന് അന്വേഷിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകണം. അതിനവരെ യേശുവുമായി ഒരു ആത്മബന്ധത്തിലേക്ക്, ശക്തമായ ഒരു ദൃഢമായ ഒരു ബന്ധത്തിലേക്ക് മെല്ലെ നാം വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. യേശുവിൻ്റെ അടുത്ത് ഒറ്റയ്ക്കിരിക്കാൻ നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. യേശുവിൻ്റെ അടുത്ത് ടൈം സ്പെൻഡ് ചെയ്യണം. യേശുവിനോട് സംസാരിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ നാം പരിശീലിപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഒരു ഹസ്ബൻഡും ഒരു വൈഫും തമ്മിലുള്ള വിവാഹ ബന്ധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം എന്താണ്? ഒരു ഭാര്യ നല്ല ഭാര്യയാണ്, രാവിലെ എഴുന്നേറ്റാൽ ഉടനെ നല്ല ഒരു ചൂട് ബ്രൂ കോഫി ഉണ്ടാക്കി കൊടുക്കും, ഭർത്താവിന് രുചികരമായ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കും, നല്ല ചൂട് മാറാത്ത പാത്രത്തിൽ ഉച്ചഭക്ഷണം കൊടുത്തുവിടും, ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. തുണിയൊക്കെ തേച്ച് അലക്കി വൃത്തിയാക്കി കൊടുക്കും, നന്നായിട്ട് തേച്ച് നല്ല മിടുക്കനായിട്ടാണ് ഭർത്താവിനെ പുറത്തേക്ക് ഓഫീസിലോട്ടൊക്കെ വിടുന്നത്. ഷീറ്റൊക്കെ എല്ലാ ദിവസവും കഴുകി വൃത്തിയാക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ് ഈ ഭാര്യ. പക്ഷെ ഉറക്കം മാത്രം രണ്ട് മുറിയിലാണെങ്കിലോ, ഉറക്കം രണ്ട് മുറിയിലാണെങ്കിലോ ആ വിവാഹ ബന്ധത്തിനകത്ത് കാതലായ ഒരു പ്രശ്നമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവരൊന്നിച്ചായിരിക്കുന്നതാണ്, അവർ ജീവിതം പങ്കുവെക്കുന്നതാണ്, അവർ സമയം പങ്കുവെക്കുന്നതാണ്. അതാണ് മാരേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. ഈ പറഞ്ഞ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ നല്ല ഒരു സഹായത്തിനൊരു ഒരു വ്യക്തിയെ നമ്മുടെ വീട്ടിൽ നിയമിച്ചാൽ അവർക്ക് ചെയ്തു തരാൻ പറ്റും, കാപ്പിയിടാൻ പറ്റും, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും, തുണി തേച്ച് തരാൻ പറ്റും, എല്ലാം പറ്റും. യേശുവിന് വേണ്ടി ഓടാനല്ല, യേശുവിനെ സമ്പാദിക്കാൻ. നമ്മുടെ പിതാവ് ദൈവദാസൻ മാർ ഇവാനിയോസ് പിതാവ് പറയുന്നത് പോലെ ദൈവസമ്പാദനമാണ് അത്യുത്തമം. ദൈവത്തെ സമ്പാദിക്കുവാൻ യേശുവുമായി ശക്തമായ, ദൃഢമായ, ആഴമായ ഒരു ആത്മബന്ധത്തിൽ നമ്മുടെ മക്കളെ വളർത്തിയെടുക്കുവാൻ വലിയ ഒരു ശ്രദ്ധയും വലിയ ഒരു ജാഗ്രതയും നമ്മുടെ ജീവിതത്തിൽ നാം കാണിക്കേണ്ടതായിട്ടുണ്ട്. മനഃശാസ്ത്രപരമായി ചിന്തിച്ചാൽ നാല് തരം പേരൻറ്റിംഗ് ഉണ്ട്. ഒന്നാമത്തെ പേരൻറ്റിംഗ് ഓട്ടോക്രാറ്റിക് പേരൻറ്റിംഗ് ആണ്. ഒരു സ്വേച്ഛാധിപതിയെ പോലെയുള്ള ഒരു പിതാവ്, അധികാരത്തോടുകൂടെ മാത്രം സംസാരിക്കുന്ന ഒരപ്പൻ. കുട്ടികൾക്ക് കൊച്ചു കാര്യങ്ങൾക്ക് വലിയ പണിഷ്മെന്റ് കൊടുക്കും. ഭയങ്കര ഭയമാണ് കുഞ്ഞുങ്ങൾക്ക് അപ്പനെ. ദൂരേന്ന് വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പം പെട്ടെന്ന് ടി വി എല്ലാം ഓഫ് ചെയ്ത് സ്റ്റഡി റൂമിൽ പോയി ഇങ്ങനെ ഇരിക്കുന്ന മക്കൾ. ഈ പേരൻറ്റിങ് ഒരു ക്രിസ്ത്യൻ പേരൻറ്റിങ് അല്ല കേട്ടോ. അധികാരിയെ പോലെ പെരുമാറുന്ന അപ്പൻ ഈശോ ആഗ്രഹിക്കുന്ന ഒരപ്പനല്ല. സ്നാപക യോഹന്നാൻ പറയുന്നത് പോലെ മാതാപിതാക്കന്മാരുടെ ഹൃദയം കുഞ്ഞുങ്ങളുടെ ഹൃദയത്തോട് ചേർന്ന് വരണം. രണ്ടാമത്തെ ഒരു തരം പേരൻറ്റിങ് പെർമിസീവ് പേരൻറ്റിങ് ആണ്. പെർമിസീവ്, എല്ലാം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. കുഞ്ഞുങ്ങൾ ചോദിക്കുന്നതെല്ലാം കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് കുറച്ചു നാൾ കഴിയുമ്പം കുഞ്ഞുങ്ങൾ കാര്യങ്ങൾ ആജ്ഞാപിക്കുന്ന ഒരു ശൈലിയിലേക്ക് പോകുന്ന ഒരു തരം പേരൻറ്റിങ് ആണ് പെർമിസീവ് പേരൻറ്റിങ്. അതും ഒരു ഐഡിയലായിട്ടുള്ള നല്ല ഒരു പേരൻറ്റിങ് സമ്പ്രദായം അല്ല. പെർമിസീവ് പേരൻറ്റിങ് നല്ല ഒരു ശൈലിയല്ല. മൂന്നാമത്തത് നെഗ്ലക്ട്ഫുൾ പേരൻറ്റിംഗ് ആണ്. കുഞ്ഞുങ്ങളെ കെയർ ചെയ്യാതെ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി നടക്കുന്ന ചില മാതാപിതാക്കന്മാരുണ്ട്. കുഞ്ഞുങ്ങൾ വളരുന്നതും വളർത്തുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം പറയുന്നതും പരിശീലിപ്പിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു ചെടി എവിടെങ്കിലും വീണ് വളർന്നു വരുന്നതും നാം ശ്രദ്ധയോടുകൂടെ മണ്ണിൽ നന്നായിട്ട് കുഴിച്ചു വെച്ച് പരിപാലിച്ച് വളർത്തിയെടുക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമില്ലേ? ഒരിക്കലും നെഗ്ലക്ട്ഫുൾ പേരൻ്റ് ആകാൻ പാടില്ല. അങ്ങനെയുള്ള നെഗ്ലക്ട്ഫുൾ ആയിട്ടുള്ള പേരൻ്റ്, ഒരു ദിവസം ഒരപ്പൻ സ്കൂളിലേക്ക് പോയി. അപ്പൊ സ്കൂളിലെ ടീച്ചർ ചോദിക്കുക, മോൻ്റെ ക്ലാസ് ഏതാണ്, ഡിവിഷൻ ഏതാണ്? അപ്പൻ അറിയില്ല. ഉടനെ പുള്ളി വീട്ടിലോട്ട് ഫോൺ വിളിച്ച് മോൻ്റെ ഡിവിഷൻ ഏതാണെന്ന് ചോദിച്ചു. ഉടനെ വീണ്ടും ഫീസ് കൊടുക്കുന്നതിന് കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വേണം. ഉടനെ അപ്പൻ വീണ്ടും ഫോൺ എടുത്ത് ഭാര്യയെ വിളിക്കുകയാണ്, കുഞ്ഞിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്. കുഞ്ഞിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും അപ്പന് ഓർമ്മയില്ല. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാത്ത രീതിയിലുള്ള പേരൻറ്റിങ് സമ്പ്രദായം ഒരു നല്ല പേരൻറ്റിങ് സമ്പ്രദായമല്ല. നാലാമത്തെ പേരൻറ്റിങ് സമ്പ്രദായമാണ് ഐഡിയൽ അതോറിറ്റേറ്റീവ് പേരൻറ്റിങ്. കുഞ്ഞുങ്ങളോട് നിരന്തരം സംസാരിക്കുകയും അവരോട് കൂട്ടുകൂടുകയും അവർക്ക് വാത്സല്യം കൊടുക്കുകയും ചെയ്യുന്ന ഒരു പേരൻറ്റിങ് ശൈലിയാണ് അതോറിറ്റേറ്റീവ്. എന്നാൽ നോ പറയേണ്ട സമയത്ത് നോ പറയും, തിരുത്തേണ്ട കാര്യങ്ങൾക്ക് തിരുത്തൽ കൊടുക്കും. കുഞ്ഞുങ്ങൾ വാശി പിടിച്ചാലും കരഞ്ഞാലും ബഹളം വെച്ചാലും ഒന്നും അവരുടെ വാശികൾക്കും അവരുടെ അനാവശ്യ ആഗ്രഹങ്ങൾക്ക് വശംവദരാകാത്ത, വഴങ്ങിക്കൊടുക്കാത്ത സ്ട്രോങ് ആയിട്ടുള്ള പേരൻറ്റിംഗ് ആണ് അതോറിറ്റേറ്റീവ് പേരൻറ്റിങ്, ആധികാരികമായ പേരൻറ്റിങ്. ആധികാരികമായ പേരൻറ്റിങ് നൽകുന്ന ഒരപ്പൻ കുഞ്ഞുങ്ങളുടെ വാത്സല്യം കൊടുത്ത്, കുഞ്ഞുങ്ങളുടെ നീഡ്സ് അറിഞ്ഞ്, കുഞ്ഞുങ്ങളെ കെട്ടിപ്പിടിച്ച് അവരുടെ കൂടെ നടക്കാൻ പോയി, അവർക്ക് ഒത്തിരി സമയം കൊടുത്ത് അവരുടെ പ്രത്യേകതകളെല്ലാം ശ്രദ്ധിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ നിൽക്കാനും നടക്കാനും ഓടാനും പറക്കാനും പരിശീലിപ്പിക്കുന്ന പേരൻ്റാണ് അതോറിറ്റേറ്റീവ് പേരൻറ്റിങ്. അതോറിറ്റേറ്റീവ് പേരൻ്റ് കുഞ്ഞുങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ കൊടുക്കും. ഒന്ന് റൂട്ട്സ് കൊടുക്കും, രണ്ട് വിങ്സ് കൊടുക്കും. എന്താണ് റൂട്ട്സ്? നല്ല ഒരു വാല്യൂ സിസ്റ്റം കൊടുക്കും മക്കൾക്ക്. എന്താണ് വിങ്സ്? വലിയ സ്വപ്നങ്ങളും ആകാശത്തിലേക്ക് പറന്ന് ഉയരാനുള്ള ചിറകുകളും കൊടുക്കുന്ന ആധികാരികമായ പേരൻറ്റിങ് ശൈലിയാണ് നാം ക്രിസ്ത്യൻസ് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കേണ്ടത്. നമ്മുടെ കുഞ്ഞുങ്ങളെ കൃപ നിറയുന്ന കുടുംബങ്ങളാക്കി മാറ്റാൻ നമുക്ക് ജാഗ്രതയോടുകൂടെ പരിശ്രമിക്കാം. വലിയ ഒരു കൊട്ടാരം പണിയുന്നതിനേക്കാൾ വലുതാണ് നമ്മുടെ ഒരു കുഞ്ഞിനെ ഒരു മദർ തെരേസയാക്കി മാറ്റുന്നത്, ഒരു അൽഫോൺസാമ്മയാക്കി മാറ്റുന്നത്, ഒരു ജോൺ വിയാനിയാക്കി മാറ്റുന്നത്. കുഞ്ഞുങ്ങൾക്ക് മാർക്കൊക്കെ ഒത്തിരി കുറഞ്ഞു പോയി ഒത്തിരി നിരാശപ്പെടുന്ന സമയങ്ങളിൽ ജോൺ വിയാനി അച്ഛനെ ഓർക്കണം. ക്ലാസ്സിൽ ഏറ്റവും പിന്നിലിരുന്ന ജോൺ വിയാനി അച്ഛനാണ് വൈദികരുടെ മധ്യസ്ഥൻ. കുഞ്ഞുങ്ങൾക്ക് മാർക്ക് കുറഞ്ഞു പോകുമ്പോൾ അസ്വസ്ഥരാകാതെ എപ്പോൾ ഏതവസ്ഥയിൽ വന്നാലും സ്വീകരിക്കുന്നവരായി മാറണം മാതാപിതാക്കൾ. മനോഹരമായ ഒരു ഇംഗ്ലീഷ് കവിതയിലെ രണ്ട് വരികൾ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. A home is a place where when you have to go there, they have to take you in. Robert ഫ്രോസ്റ്റിൻ്റെ വരികളാണ്. നിങ്ങൾ എത്ര പാതകം ചെയ്തിട്ട് ചെന്നാലും നിങ്ങളെ കരങ്ങൾ നീട്ടി സ്വീകരിക്കുന്ന, മാറോടണയ്ക്കുന്ന ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ് വീട്. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേരുകളും ചിറകുകളും കൊടുത്ത് അവരുടെ ഉള്ളിലിരിക്കുന്ന ആ ഈശോയെ തിരിച്ചറിയാനും ഈശോയുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് ജീവിക്കാനും നമ്മുടെ കുഞ്ഞുങ്ങളെ പാകപ്പെടുത്താം, പരുവപ്പെടുത്താം. കരുണാമയനായ പൊന്നു കർത്താവെ, അങ്ങയുടെ കൃപ നൽകി, അഭിഷേകം നൽകി, അനുഗ്രഹം നൽകി ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കിയാലും ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വരുവാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൃപ നൽകിയാലും നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.